പലപ്പോഴും നമ്മൾ യാത്രയൊക്കെ വേണ്ടെന്ന് വെക്കുന്നത് സമയമില്ല എന്ന് കരുതിയിട്ടാണ്. പക്ഷേ സമയം ഒറ്റ ദിവസമാണെങ്കിൽ പോലും അത് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നല്ല ഒരു യാത്രാനുഭവം കിട്ടും. ഒറ്റ ദിവസം കൊണ്ട് ഒരു ട്രിപ്പ് പോകാൻ പറ്റിയ ഒരു സ്ഥലത്തേക്കാണ്. നല്ല ഫോട്ടോസൊക്കെ എടുത്ത് പച്ചപ്പും ഹരിതാഭയും നാട്ടിൻപുറത്തെ നന്മയും ഒക്കെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞു യാത്ര. തിരുവനന്തപുരം ആറ്റിങ്ങലിനടുത്തുള്ള പിരപ്പമൺകാട് പാടശേഖരമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നല്ല ഒരു ഓണം ഷൂട്ടുമൊക്കെ നടത്തി ഗ്രാമത്തിന്റെ കൃഷി സമൃദ്ധിയും ഒക്കെ ആസ്വദിച്ച് തിരിച്ചു വരാം.
ഈ കോസ്റ്റ്യൂം ഒന്നും കാര്യാക്കണ്ട. ദാ അവരെ പോലെ നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഈ ഓണക്കാലത്ത് ഒരു ഫോട്ടോഷൂട്ട് നടത്താൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എന്നാ പോരെ ആറ്റിങ്ങലിനടുത്തുള്ള പിരപ്പമൺകാട് പാടശേഖരത്തിലേക്ക്. ദാ ഈ പച്ച വിരിച്ചു കിടക്കുന്ന ഈ പരവതാനിയിലേക്ക്. സഞ്ചാരികളുടെ ഇഷ്ട സ്ഥലമാണ് ഇന്നിവിടം. പച്ചവിരിപ്പിട്ട് പ്രകൃതി ഒരുക്കിയ മനോഹരമായ ഇടം. നിരവധി പേരാണ് ഓരോ ദിവസവും പിരപ്പമൺകാടേലായിലെ ഈ വൈബ് തേടി ഇങ്ങോട്ടെത്തുന്നത്.
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലം ഈ കാർഷിക കേരളത്തിന് ഇങ്ങനെയെങ്കിലും ഒരു ഒരു പ്രൊമോഷനും കൂടെ ആവും. കാരണം നല്ല ഗ്രീനറിയാണ് ഈ പ്രദേശത്തിന്, ഒരു ശാന്തമായ ഇവിടുത്തെ ഒരു വൈകുന്നേരങ്ങളുമൊക്കെ വളരെ സുന്ദരമാണ്.
കുട്ടികളും മുതിർന്നവരും വയൽവരമ്പിലൂടെ നടന്ന് പച്ചപ്പിനെ ആഘോഷിക്കും. പാടശേഖരത്തിന് നടുവിലെ ഏറുമാടത്തിൽ കയറി വയൽക്കാഴ്ചകൾ ആസ്വദിക്കാൻ എത്തുന്നവരാണ് മറ്റു ചിലർ. പാടശേഖരം ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിംഗ് ആയതോടെ നിരവധി പേരാണ് ദിവസവും എത്തുന്നത്.
എവിടെ നോക്കിയാലും ഇപ്പം ഈ സ്ഥലത്തിന്റെ ഇതാണ് ഉള്ളത് മൊത്തം.
ഇപ്പം തിരുവനന്തപുരത്തെ ഏറ്റവും ടോപ്പ് പ്ലേസുകളിൽ ഒന്ന് ഇതിപ്പോൾ ഇതാണ് പറയുന്നത് എല്ലാവരും.
ഫോട്ടോഷൂട്ടിന് പറ്റിയ ഇടം കൂടിയായതോടെ baby shoot, pre wedding shoot, ഓണഷൂട്ട്, reels shoot തുടങ്ങി ഷൂട്ടുകളും സജീവമാണ്.
എൻഗേജ്മെൻ്റാണ് അങ്ങനെ വന്നത്.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇഷ്ടംപോലെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഒരുപാട് കല്യാണ വർക്കും അതുപോലെ സേവ് the date, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.
മൂന്ന് വർഷം മുമ്പ് വരെ തരിശായി കിടന്ന ഭൂമിയിൽ ഒരു നാട് ഒന്നാകെ ചേർന്നാണ് അറുപത്തിയാറ് ഏക്കറിലെ ഈ നെൽകൃഷി ഒരുക്കിയിരിക്കുന്നത്. കാണാനും ആസ്വദിക്കാനും കഴിയുന്ന മനോഹരമായൊരിടമെന്നതിനപ്പുറം കാർഷിക സമൃദ്ധിയുടെ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഇത്തരം സ്ഥലങ്ങൾ. വീഡിയോ ജേർണലിസ്റ്റ് റിജു നാഗപ്പനൊപ്പം reporter Swanthana Saju, in reporter, Thiruvananthapuram.